കഴിഞ്ഞ വർഷം ഒരുപാട് നടിമാരെ നമുക്ക് നഷ്ടമായി. നടിമാരും നടന്മാരുമൊക്കെ നമ്മളെ വിട്ട് പിരിയുന്നത് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുട്ടികളുള്ള നടിമാർ മരിക്കുന്നത് ഏറെ ദുഃഖമായ ഒന്ന് തന്നെയാണ്. അക്കൂട്ടത്തിൽ എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ ഒന്നാണ് നടി രഞ്ജുഷയുടെ മരണം. ഇപ്പോൾ മരണം കഴിഞ്ഞ് ഇത്രയും നാൾ പിന്നിട്ടപ്പോൾ രഞ്ജുഷയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിക്കുന്ന മറ്റൊരു നടി രഞ്ജുഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. എൻ്റെ 2023 ഇല്ലാതാക്കിയത് ഇവളാണെന്ന് നടി സൂര്യ നടി രഞ്ജുഷയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് എല്ലാവരെയും ആദ്യം ഞെട്ടിച്ചത്. പിന്നാലെയാണ് സൂര്യ പറയാനുദ്ദേശിക്കുന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായത്. എൻ്റെ 2023 എനിക്കൊരിക്കലും ഇഷ്ടമല്ല. അതിനുള്ള പ്രധാന കാരണം രഞ്ജുഷയാണ്, ഇവളുടെ മരണമാണ് എന്നാണ് സൂര്യ പറയുന്നത്. സൂര്യ ഇപ്പോഴും രഞ്ജുഷയുടെ മരണത്തിൻ്റെ ആഘാതത്തിലാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെയധികം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായി മാറിയിരിക്കുകയാണ് രഞ്ജുഷയുടെ മരണം. ലോകം 2023നോട് വിട പറഞ്ഞു, 2024ലേക്ക് ചുവട് വച്ചിരിക്കുന്നു. വർഷാവസാനമായിരുന്നതിനാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. പോയ വർഷം കടന്നുപോയത് എങ്ങനെയായിരുന്നുവെന്ന് ഓർക്കുകയാണ് മിക്കവരും. പലരും പോയ വർഷത്തെ നല്ല ഓർമ്മകളെ പങ്കുവച്ചപ്പോൾ മറ്റു ചിലർ അടുത്ത വർഷം കൂടുതൽ മികച്ചതാകുമെന്ന പ്രതീക്ഷയാണ് പങ്കുവച്ചത്. അതേസമയം ഒരു വാചകം മാത്രമായിരുന്നു ബിഗ് ബോസ് താരം Soorya Menon പങ്കുവച്ചത്. 2023 ഞാൻ വെറുക്കുന്നു, കാരണം ഇവളാണ് renjusha menon എന്നായിരുന്നു സൂര്യയുടെ കുറിപ്പ്. സീരിയൽ താരമായ renjusha സൂര്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു. പോയ വർഷമായിരുന്നു പ്രേക്ഷകരെയും സീരിയൽ ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ട് renjusha ആത്മഹത്യ ചെയ്തത്. ആ ഓർമ്മകളിലൂടെയാണ് സൂര്യ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. എനിക്ക് 2023 ഇനി ഓർക്കുമ്പോൾ തന്നെ ഇവളെയായിരിക്കും ഓർമ്മ വരിക. നല്ലൊരു വർഷമായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയ വർഷം. എന്നാൽ ഇവളുടെ മരണം എന്നെ വല്ലാതെ ഞെട്ടിച്ചു. എന്നെ മാത്രമല്ല, ഇവളെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും ഞെട്ടിച്ചു. അതേറെ ദുഃഖമുള്ള ഒന്നായി മാറുന്നു. നേരത്തെ രഞ്ജുഷയുടെ മരണത്തിന് പിന്നാലെ സൂര്യ നടത്തിയ പ്രതികരണമൊക്കെ വാർത്തയായിരുന്നു. രഞ്ജുഷയുടെ മരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ സൃഷ്ടിച്ച കഥകൾക്കെതിരെ സൂര്യ അന്ന് രംഗത്തെത്തിയിരുന്നു. renjusha മകളെ ഉപേക്ഷിച്ച് പോയതാണെന്നടക്കമുള്ള ആരോപണങ്ങൾ അന്ന് സൂര്യ മറുപടി നൽകിയിരുന്നു. താനും രഞ്ജുഷയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും സൂര്യ വിശദമായി തന്നെ അന്ന് ആരാധകർക്ക് മുന്നിലെത്തി സംസാരിച്ചിരുന്നു. ഇതിലൂടെ തന്നെ സൂര്യയും രഞ്ജുഷയും അടുത്ത സുഹൃത്തുക്കളാണെന്ന് അന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. അധികം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത രഞ്ജുഷയും ഇപ്പോൾ സീരിയലുകളിൽ അധികം സജീവമല്ലാത്ത സൂര്യയും തമ്മിൽ എങ്ങനെയാണ് സൗഹൃദമെന്ന് അന്ന് പ്രേക്ഷകർ ചിന്തിച്ചിരുന്നു. പിന്നാലെയാണ് സൂര്യയുടെ പോസ്റ്റിലൂടെ ഇവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള കഥകളെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലായത്. അതിൻ്റെ വിതുമ്പൽ തന്നെയാണ് സൂര്യയ്ക്ക് ഇപ്പോഴും. പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ നഷ്ടപ്പെടൽ തന്നെ ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാതെ സംസാരിക്കുകയാണ് സൂര്യ എന്നും സൂര്യയുടെ ആ വാക്കുകളാണ് എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നതെന്നും പ്രേക്ഷകർ കുറിച്ചു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ സൂര്യയെക്കുറിച്ചും രഞ്ജുഷയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത്.
ബിഗ് ബോസിലൂടെയാണ് കൂടുതലും നടി സൂര്യ പ്രശസ്തയായത്. മോഡലിംഗ് രംഗത്തിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ സൂര്യ കൂടുതലും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ പ്രീതി പിടിച്ചുപറ്റാൻ ബിഗ് ബോസിലേക്ക് എത്തി സാധിച്ചു എന്ന് തന്നെ പറയാം. ഇതിലൂടെ തന്നെ പ്രേക്ഷകർ സൂര്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടി രഞ്ജുഷയെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകളും വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.